നമസ്കാരം. ചെസ്സിൽ ലോക പ്രശസ്തനാണ് നോർവേയുടെ മാഗ്നസ് കാൾസൺ എന്ന യുവാവ്. അത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഗ്രാൻഡ് മാസ്റ്റർ ആയതാണ്. അതേപോലെ തന്നെ ലോക ചാമ്പ്യനും ഒക്കെ ആയതാണ്. ചെസ്സിൻ്റെ പാരമ്പര്യമായിട്ടുള്ള അല്ലെങ്കിൽ സാമ്പ്രദായികമായിട്ടുള്ള മത്സരങ്ങളുണ്ട്. അതുകൂടാതെ തന്നെ കുറച്ചുകൂടി സ്പീഡായിട്ടുള്ള മത്സരങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഡി ഗുകേഷ് നിലവിലെ ചെസ് ചാമ്പ്യൻ ആയതാണ്. അത് വേറൊരു മത്സരമാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്കയിൽ ന്യൂയോർക്കിലെ വാൾ സ്ട്രീറ്റിൽ അവിടെ മറ്റൊരു മത്സരം നടക്കുന്നുണ്ട്. അത് ചെസ്സിൽ തന്നെ റാപ്പിഡ് ആൻഡ് ബ്ലിറ്റ്സ് എന്നാണ് അത് അറിയപ്പെടുന്നത്. കുറച്ചുകൂടെ വേഗത കൂടിയ ഒരു മത്സരമാണത്. അപ്പോൾ അതിൽ മാത്രമേ ഞാനിനി പങ്കെടുക്കുകയുള്ളൂ എന്നാണ് കുറേ കാലം മുമ്പ് ഈ നോർവേയുടെ ഈ മാഗ്നസ് കാൾസൺ പറഞ്ഞിരുന്നത്. കാരണം കുറേ കാലത്തോളം അദ്ദേഹം ലോക ചാമ്പ്യനായിട്ടിരുന്നു, എനിക്ക് എതിരാളികളൊന്നും ഇല്ല എന്നൊക്കെ അദ്ദേഹം ആ സമയത്ത് പറഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹം അത്തരം മത്സരങ്ങളിൽ നിന്ന് മാറിയിട്ട് ഇതുപോലുള്ള മത്സരങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം, ഇപ്പോൾ അവിടെ മത്സരം നടക്കുകയാണ്. അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി പോയി. പക്ഷേ മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനെ അയോഗ്യനാക്കിയിരിക്കുകയാണ് ഫിഡ. അതായത് ഇതൊക്കെ നടത്തുന്ന ഈ ചെസ് ചാമ്പ്യൻഷിപ്പൊക്കെ നടത്തുന്ന ആ സംഘടനയാണ്. അതിൻ്റെ കാരണമാണ് വളരെ വിചിത്രം. അദ്ദേഹം ജീൻസാണ് ധരിച്ചിരുന്നത്. ആ ജീൻസ് ഈ ചെസ് മത്സരത്തിൻ്റെ ഡ്രസ് കോഡിൽ ഇല്ലാത്ത സംഗതിയാണ്. മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഫിഡയുടെ അധികൃതർ മാഗ്നസ് കാൾസനോട് ജീൻസ് മാറ്റണമെന്ന് പറഞ്ഞു. അദ്ദേഹം സമ്മതിച്ചില്ല. അങ്ങനെ ഒടുവിൽ അദ്ദേഹത്തിനെ മത്സരത്തിൽ നിന്ന് അയോഗ്യനാക്കി പുറത്താക്കുന്നു. അദ്ദേഹം പുറത്തേക്ക് വന്നിട്ട് എക്സിൽ ഇംഗ്ലീഷിൽ ചീത്തയൊക്കെ വിളിച്ചിട്ടുണ്ട്, എന്തൊരു നിയമമാണെന്നൊക്കെ ചോദിച്ചു. അദ്ദേഹത്തിന് ഇത് അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല. നമുക്കറിയാം, പ്രധാനപ്പെട്ട ചില കായിക ഇനങ്ങളിലൊക്കെ, അത് ഗെയിമാവട്ടെ മറ്റ് കളികളൊക്കെ ആവട്ടെ, ഇപ്പോൾ വടംവലി പോലുള്ള ആവട്ടെ, ഗുസ്തി ആവട്ടെ, ചെസ് ആവട്ടെ, അങ്ങനെ ഫുട്ബോൾ ആണെങ്കിലും ശരി, ക്രിക്കറ്റ് ആണെങ്കിലും ശരി, അതിനൊക്കെ തീർച്ചയായിട്ടും ഡ്രസ് കോഡുകളുണ്ട്, അതിന് നിയമങ്ങളുണ്ട്, ചില മാനദണ്ഡങ്ങളുണ്ട്. അതൊക്കെ ആരാണെങ്കിലും പാലിച്ചേ പറ്റൂ. അപ്പോൾ ഇവിടെ നമുക്ക് ഒറ്റ കേൾവി തന്നെ എന്തൊരു നിസ്സാരമായിട്ടുള്ള കാരണമാണിത്, ജീൻസ് ഇട്ട് എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഇത്രയും പ്രശസ്തനായിട്ടുള്ള ഒരാളെ പുറത്താക്കുക എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ രീതി, അതാണ് അതിൻ്റെ നിയമം. അവിടെ മാഗ്നസ് കാൾസൺ അല്ല, ഇനി ആരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പുറത്താക്കും. വെറുതെ അങ്ങ് പുറത്താക്കുമല്ല, $200 കൂടെ ഫൈൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. $200 പുള്ളിയെ സംബന്ധിച്ചിടത്തോളം കപ്പലിൽ കുറിക്കാനുള്ളതേ ഉള്ളൂ. പക്ഷേ അതല്ല, അതൊരു ശരിക്കും ഒരു സന്ദേശമാണ്. പക്ഷേ ഇതിൻ്റെ പേരിൽ നോർവേയുടെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രസിഡന്റോ ഒന്നും രാജിവെക്കണമെന്ന് അവിടെയുള്ള ആളുകൾ ആരും കടന്നുകൊണ്ട് നിലവിളിക്കത്തൊന്നുമില്ല. പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നേ, നമ്മുടെ ഇന്ത്യയിലാണ് എന്ന് മാത്രം. ഇതിപ്പോൾ നോക്കൂ, ആ ചെസ്സിൽ ഒരു നിയമമുണ്ട്, നിബന്ധനയുണ്ട്, അത് പാലിച്ചില്ല. മാഗ്നസ് കാൾസൺ പോലും അയോഗ്യനാക്കപ്പെട്ടു. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒളിമ്പിക്സ് നടന്നുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഒരു കായിക താരം, ഗുസ്തിയാണ്, വിനേഷ് ഫോഗട്ട് എന്ന് പറഞ്ഞൊരു കായിക താരം ഒളിമ്പിക്സിൽ മത്സരിക്കുന്നു. അവർ ഫൈനലിന് മുമ്പ് അവിടെ വെയിറ്റ് നോക്കിയപ്പോൾ കഴിഞ്ഞപ്പോൾ അവർക്ക് കൂടുതലായിരുന്നു. അങ്ങനെ അവർ അയോഗ്യയാക്കപ്പെടുന്നു. എന്തൊക്കെ ബഹളമായിരുന്നു ഇവിടെയുള്ള മാധ്യമങ്ങൾ നടത്തിയത്. അതായത് ഈ ഗുസ്തിയെ ഫോളോ ചെയ്യാത്ത ആളുകൾ പോലും ഈ രാഷ്ട്രീയം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ഒളിമ്പിക് കമ്മിറ്റീനെ നരേന്ദ്രമോദിയും കൂട്ടരുമൊക്കെ സ്വാധീനിച്ചിട്ട് ഇവരെ അയോഗ്യരാക്കിയതാണ് എന്ന തരത്തിൽ വരെ ഇവിടെ വാർത്തകൾ പടച്ചു വിട്ടിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുൻകാലത്ത് ഈ വിനേഷ് ഫോഗട്ടും ടീമുമൊക്കെ സർക്കാരിനെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും അല്ലെങ്കിൽ ഈ സംഘപരിവാറിനെതിരെയൊക്കെ ചില പരാമർശങ്ങളും ചില സമരങ്ങളൊക്കെ നടത്തിയിരുന്നു. ആ ഒറ്റ കാരണം കൊണ്ട് അവർ അയോഗ്യയാക്കപ്പെട്ടത് ഈ കാരണം കൊണ്ടാണ് എന്ന തരത്തിൽ വരെ ഇവിടെ രാഷ്ട്രീയമായിട്ട് അതിനെ വളച്ചൊടിച്ച് എത്ര ദിവസമാണ് ഇവിടെ ചർച്ച ചെയ്തത് എന്ന് ഓർക്കുക. അതിനുശേഷം ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇവരുടെ ലീഡ് നില, ഇവരെത്ര വോട്ടിന് ജയിക്കാൻ പോകുന്നു, ഇതൊക്കെ എന്തോ വള്ളംകളി മത്സരം പോലെയാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എത്രമാത്രം മലീമസമാക്കപ്പെട്ടിരിക്കുന്നു നമ്മുടെ രാഷ്ട്രീയ രംഗം എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഏതാണ്ട് സമാനമായിട്ടുള്ളൊരു കാര്യമാണ് ചെസ്സിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അതിനെയും ഇതിനെയും താരതമ്യപ്പെടുത്താൻ പോലും പറ്റില്ല. ഇത് 100 ഗ്രാം കൂടിപ്പോയി. തീർച്ചയായിട്ടും തൂക്കത്തിനൊരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം കടന്ന് 1 ഗ്രാം 100 ഗ്രാം വേണ്ട, 10 ഗ്രാം ആണെങ്കിലും അവർക്ക് വേണമെങ്കിൽ അയോഗ്യയാക്കാം. അപ്പുറത്ത് ആര് കേട്ടാലും ചിരിക്കുന്ന ഒരു കാരണം, ജീൻസ് ഇട്ടു എന്ന കാരണം കൊണ്ട് ചെസ് മത്സരത്തിന് പങ്കെടുപ്പിച്ചില്ല, ലോക ചാമ്പ്യനായിരുന്ന ആളെ പോലും അയോഗ്യനാക്കി എന്ന് പറയുമ്പോൾ അവിടെ ഇതിൻ്റെ പേരിൽ രാഷ്ട്രീയമായിട്ട് ഉള്ള ഒരു ബഹളവും അല്ലെങ്കിൽ നോർവേ പ്രധാനമന്ത്രി രാജിവെക്കണമെന്നോ അമേരിക്കൻ പ്രസിഡന്റ് രാജിവെക്കണമെന്നോ ഇല്ല. ഇനി മാഗ്നസ് കാൾസൻ്റെ സ്ഥാനത്ത് ഇന്ത്യയിൽ നിന്നുള്ളൊരു കളിക്കാരനായിരുന്നു എന്ന് ചുമ്മാ കരുതുക. ആ ആൾ കുറേ കാലത്തിന് മുമ്പേ നരേന്ദ്രമോദിയെ വിമർശിച്ചിട്ടും ഉണ്ട് എന്ന് കരുതുക. അല്ല, അമേരിക്കയെ വെച്ച് ഇതുപോലെ അയോഗ്യനാക്കിപ്പെട്ടു, ഇതാണ് ഈ കാരണത്തിന് അയോഗ്യനാക്കിപ്പെട്ടു എന്ന് കരുതുക. ഇവിടെ കടന്ന് മാപ്രകൾ ഉടനെ തുടങ്ങിയായി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റിനെ സ്വാധീനിച്ചിട്ട് അമേരിക്കൻ പ്രസിഡന്റ് വഴിയായിരിക്കും ഇങ്ങനെ അയോഗ്യനാക്കി എന്ന് പറഞ്ഞു കൊടുത്തിട്ട് എന്തൊരു ബഹളമായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വിനേഷ് ഫോഗട്ടിൻ്റെ കേസിൽ നരേന്ദ്രമോദിക്കും സർക്കാരിനുമെതിരെയൊക്കെ മനസ്സുകൊണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവർ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തല കുനിക്കണം. കാരണം ഈ കാര്യം നിങ്ങൾക്കൊന്നും ഇതിനെപ്പറ്റി ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല. അത് ചെസ്സാവട്ടെ അല്ലെങ്കിൽ ഗുസ്തി ആവട്ടെ കബഡി ആവട്ടെ വടംവലി ആവട്ടെ, അതിനൊക്കെ കൃത്യമായിട്ടുള്ള നിയമാവലിയും മാനദണ്ഡമൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അന്ന് നിങ്ങൾ ഇങ്ങനെ കടന്നുകൊണ്ട് ചുമ്മാ ഈ ചെളിവാരി എറിയില്ലായിരുന്നു. അതിനാൽ ഒരിക്കൽ കൂടെ ആ മനസ്ഥിതി ഉള്ളവർക്ക് ഒരിക്കൽ കൂടെ വേണമെങ്കിൽ ഇപ്പോൾ ആവശ്യപ്പെടാം. നോർവേക്കാരനാണ് ഈ മാഗ്നസ് കാൾസൺ, പക്ഷേ നരേന്ദ്രമോദി രാജിവെക്കുന്നു എന്ന് പറ, ചുമ്മാ രാജിവെക്കട്ടെന്നേ.